ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമൻ ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നല്ലൊരു ദിവസത്തെ നേർന്നുകൊണ്ട് ഇന്ന് നമ്മളുടെ ക്ലാസ് ആരംഭിക്കാം. 54-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. അപ്പം മുമ്പെന്തായിരുന്നു നടന്നതെന്ന് ഒന്ന് ഓർമ്മിക്കാം അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ ചെയ്തത്? എന്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്? ദേവി പൂർവജന്മകൃതമായ പുണ്യസംസ്കാര സമ്പത്ത് കൊണ്ടാണ് മനുഷ്യനായിട്ട് സംജാതരാകുന്നത്. അപ്പോൾ ധർമ്മത്തിൽ നിന്ന് തെറ്റാതെ നിത്യനൈമിത്തിക കാമ്യകർമ്മങ്ങൾ ദേവീപ്രസാദത്താൽ അനുഷ്ഠിക്കുകയും സ്വർഗത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ ലോകത്തും പരലോകത്തും അനുഗ്രഹം പ്രദാനം ചെയ്യുന്നു. അതാണ് ദേവിയുടെ പ്രസാദം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, അല്ലയോ ദേവി, അവിടുന്ന് പ്രസന്നയായി തീർന്നാൽ ആരുടെ പേരിൽ പ്രസന്നയാവുന്നു അവർക്കെല്ലാവിധ സുഖങ്ങളും ബഹുമാന്യവും ധാന്യധനാദികളും എല്ലാം പുത്രധാരാദികളും എല്ലാം കൊടുക്കുന്നു അല്ലേ? ഒന്നിനും വേണ്ടി അവർ ക്ലേശിക്കുന്നില്ല. അവരാണ് ലോകത്തിൽ ധന്യന്മാർ. വിനീതരായ പുത്രങ്ങളും ഭാര്യമാരുമെല്ലാം അവർക്കുണ്ടാകുന്നു ദേവിയുടെ പ്രസാദം കൊണ്ട് എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. 15-ാമത്തെ 10-ാമത്തെ ശ്ലോകം. 10 ശ്ലോകങ്ങളാണ് പഠിച്ചു കഴിഞ്ഞ്. ഇനി നമ്മൾക്കിന്ന് ഇത് പഴയ പുസ്തകത്തിലെ ആദ്യം വായിക്കുന്നത് കേട്ടോ. 11, 12, 13 3 ശ്ലോകങ്ങൾ ഇന്നെടുക്കാം. അത് വായിക്കാം. ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോഹോ സ്വസ്ഥൈ സ്മൃതാമതിമതീവ ശുഭാം ദദാസി. ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത. യേപേർഹതേർജഗതുപൈതി സുഖം തഥൈതേ കുർവന്തു നാമ നരകായ ചിരായ പാപം. സംഗ്രാമമൃത്യുമധിഗമ്യ ദിവം പ്രയാന്തു മത്വേതി നൂനമഹിതാൻ വിനിഹംസി ദേവി.
ദൃഷ്ട്വൈവ കിം ന ഭവതി പ്രകരോതി ഭസ്മ സർവാസുരാനരുഷു യത് പ്രണോഷി ശസ്ത്രം. ലോകാൻ പ്രയാന്തുരിപവോപി ഹി ശസ്ത്രഭൂതാഃ ഇത്തം മതിർഭവതി തേഷു അഹിതേഷു സാത്വീ. ഇതാണ് ഇന്നത്തെ ഭാഗം. ദുർഗേ സ്മൃത ഹരസി ഭീതിം അശേഷജന്തോഃ സ്വസ്ഥൈഃ സ്മൃത മതിം അതീവ, മതി ബുദ്ധിയാണ്, മതിം അതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖഭയഹാരിണി കാ ത്വദന്യ ത്വദ് അന്യ സർവ ഉപകാരകരണായ സദാർദ്രചിത്ത. യേഭിർ ഹതൈർ ജഗദ് ഉപൈതി സുഖം തഥാ ഏതദേ തഥ ഏതേ തഥൈതേ കുർവന്തു നാമ നരകായ ചിരായ പാപം. സംഗ്രാമ മൃത്യുമതിഗമ്യ സംഗ്രാമമൃത്യു അധിഗമ്യ ദിവം പ്രയാന്തു മത്വേതി മതീയേതി മത്വേതി നൂനം അഹിതാൻ വിനിഹംസി ദേവി. ദൃഷ്ട ഏവ ദൃഷ്ടഃ ഏവ ദൃഷ്ടൈവ ദൃഷ്ട്വ ദൃഷ്ട്വ ഏവ ദൃഷ്ട്വൈവ കിം ന ഭവതി പ്രകരോതി ഭസ്മ സർവാസുരാൻ അരിഷു സർവാസുരാൻ അരിഷു യത് പ്രഹിണോഷി ശസ്ത്രം. ലോകാൻ പ്രയാന്തു രിപവഃ അപി ഹി ശസ്ത്രഭൂതാഃ ഇത്തം മതിഃ ഭവതി മതിർഭവതി തേഷു അഹിതേഷു തേഷു അഹിതേഷു സാധ്വി. പിരിച്ചും പറഞ്ഞു തന്നു. ഇനി നമ്മൾക്ക് ഓരോ ശ്ലോകം എടുത്തിട്ട് അർത്ഥം നോക്കാം. ആദ്യത്തെ ശ്ലോകം നമ്മൾ പഠിച്ചതാണ് നേരത്തെ. ദുർഗാ സപ്തശ്ലോകിയിൽ നമ്മൾ പഠിച്ച ശ്ലോകമാണ്. എന്നാലും ഒന്നും കൂടി പഠിക്കാം അല്ലേ? ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോഹോ. അശേഷജന്തോഹോ എല്ലാ ജന്തുക്കൾക്കും, അശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം, ഏത് ജന്തുവാണോ ദുർഗേ, ദുർഗ എന്ന് പറഞ്ഞാൽ ദുർഘടം വരുമ്പോൾ, കഷ്ടത വരുമ്പോൾ, കഷ്ടതയിൽ ദുർഗേ സ്മൃത. ഇവിടെ ദുർഗേ സ്മൃത എന്ന് പറഞ്ഞാൽ ദുർഗയെ സ്മരിക്കുന്നത് കൊണ്ടും, ദേവിക്ക് ദുർഗ എന്നൊരു പേരുണ്ട്. എന്തുകൊണ്ടാണ്?
ദുർഘടത്തിൽ നിന്ന് രക്ഷിക്കുന്നു ദേവി. ദുർഗം, ദുർഗം എന്ന് പറഞ്ഞാൽ ദുഃഖേന ഗന്ധും ശക്യം ഇതി ദുർഗം. ദുഃഖങ്ങളെ കൊണ്ട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർ ദുർഗം, അല്ലെങ്കിൽ ദുഃഖങ്ങൾ ആണ് ദുർഗം എന്ന് പറയുന്നത്. ദുർഘടം, നമ്മൾ ഒരു കാട്ടുവഴി കൂടെ പോവുകയാണെങ്കിൽ പറയും ദുർഘടം പിടിച്ച വഴി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അവിടെ ശത്രുക്കൾ അല്ലെങ്കിൽ എന്തോ ദുർഘടം, എന്തോ ക്ലേശമുണ്ട് അവിടെ. അതുകൊണ്ട് ദുർഗം എന്ന് പറഞ്ഞാൽ കഷ്ടതകൾ, ദുർഘടം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ കഷ്ടതകൾ അനുഭവിക്കുന്നവർക്കും എന്നും നമുക്കെടുക്കാം. അപ്പോൾ ദുർഘട വഴികളെന്നും നമുക്കെടുക്കാം. അപ്പം ദുർഘടം പിടിച്ച വഴികളിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ സ്മൃത, സ്മൃത എന്ന് പറയാൻ സ്മരിച്ചാൽ, ആരെ സ്മരിക്കണം? ദേവിയെ സ്മരിച്ചാൽ ഹരസി ഭീതി. ഹരസി എന്ന് പറഞ്ഞാൽ ഹരിക്കുന്നു. സ്മരിക്കുമ്പോൾ തന്നെ ഹരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കുന്നു. ഭീതി, ഭീതി എന്ന് പറഞ്ഞാൽ ഭയം. എല്ലാ ജന്തുക്കളുടെയും ഭയത്തെ ഹരിച്ചു കളയുന്നു ദേവി. എപ്പോൾ? ദുർഗേ സ്മൃതാ ഹരസി, അതായത് ദുർഗയെ സ്മരിക്കുമ്പോൾ തന്നെ അവരുടെ ദുഃഖത്തെയെല്ലാം ദേവി ഇല്ലാതെയാക്കുന്നു എന്ന് ആദ്യത്തെ വരിയിൽ. ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷ ജന്തോഹോ, എല്ലാ ജന്തുക്കളിൽ നിന്നുമുള്ള ദുർഘട സമയത്ത് ദേവിയെ സ്മരിച്ചാൽ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതെയായി ദേവി സ്വസ്ഥൈ, സ്വസ്ഥൈ സ്മൃത, സ്വസ്ഥതയെ കൊടുക്കുന്നു ദേവി. സ്വസ്ഥതയെ മതിയും അതീവ, സ്വസ്ഥതയുള്ള ബുദ്ധി കൊടുക്കുന്നു, സ്വസ്ഥ ബുദ്ധി. അതീവ എന്ന് പറഞ്ഞാൽ ധാരാളം. ശുഭാം ദദാസി, ശുഭത്തെ നൽകുന്നു, ദദാസി ദാനം ചെയ്യുന്നു. അപ്പം ദേവിയെ കഷ്ടതകളിൽ ദേവിയെ സ്മരിച്ചാൽ അവരുടെ ഭയത്തെയൊക്കെ ഇല്ലാതെയാക്കുന്നു, ശുഭങ്ങളെ ദാനം ചെയ്യുന്നു, അവർക്ക് സുഖത്തെ കൊടുക്കുന്നു ദേവി. സുഖം ദദാസി, ശുഭാം ദദാസി. ശുഭം എന്ന് പറഞ്ഞാൽ മംഗളം, സുഖം എന്നൊക്കെ അർത്ഥം. ശുഭത്തെ നൽകുന്നു. ഇനി ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാ ത്വദന്യ. ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി, അതായത് ദാരിദ്ര്യ ദുഃഖമാകുന്ന ഭയത്തെ ഹരിക്കുന്നവളായ അല്ലയോ ദേവി എന്ന് സംബോധന. ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി, ദാരിദ്ര്യ ദുഃഖത്തെയും ആ ദാരിദ്ര്യ ദുഃഖമാകുന്ന ഭയത്തെ ഇല്ലാതെയാക്കുന്നവളായ അല്ലയോ ദേവി, കാ ത്വദന്യ, അങ്ങല്ലാതെ മറ്റാർക്കാണ് സർവ ഉപകാരകാരനായ സദാർദ്രചിത്ത, ഇങ്ങനെ ആർദ്രചിത്തയായിട്ട് എല്ലാവർക്കും നല്ലത് വരാനായി, അല്ലെങ്കിൽ ആർദ്രചിത്തയോടുകൂടി നല്ല അലിവുള്ള മനസ്സോടുകൂടി, ചിത്തം മനസ്സാണ്, ആർദ്രം എന്ന് പറഞ്ഞാൽ നല്ല മൃദുവായ കരുണയുള്ള, എല്ലാവർക്കും ഉപകാരമായി. അതായത് നമ്മൾക്ക് ദുർഘട വഴികൾ വരികയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കഷ്ടതകളിൽ പെട്ടുപോവുകയോ ചെയ്താൽ മതിം അതീവ സ്മൃതാമതിമതീവ ബ്രഹ്മജ്ഞാനികളാക്കി നമ്മളെ മാറ്റുന്നു എന്നർത്ഥം. അതായത് നമ്മൾ സ്മരിക്കുമ്പോൾ തന്നെ ദേവിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടിക്കഴിയും. ദേവി നമ്മളുടെ എല്ലാ ദുഃഖത്തെയും ഇല്ലാതെയാക്കി കളഞ്ഞ് നമുക്ക് സുഖത്തെ, ശുഭത്തെ നൽകുന്നു. ശുഭാം ദദാസി, ശുഭങ്ങളെ ദാനം ചെയ്യുന്നു. അപ്പം ദുർഗേ സ്മൃത ഹരസി ഭീതിമശേഷജന്തോഹോ സ്വസ്ഥൈ സ്മൃതാം അതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യ. ഈ സ്വസ്ഥൈ എന്ന് പറഞ്ഞാൽ സ്വസ്ഥമായി ഇരിക്കുന്ന സമയത്ത് സ്മരിച്ചാൽ ശുഭത്തെ നൽകുന്നു എന്നർത്ഥം. ദാരിദ്ര്യ ദുഃഖഭയഹാരിണി കാത്വദന്യ, ത്വത് അന്യ ത്വദന്യ. കാന്ന് പറഞ്ഞാൽ ആരാണ്, ആർക്കാണ് ദേവി അല്ലാതെ മറ്റ് ആർക്കാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുക എന്നാണ് ചോദിക്കുന്ന. ദേവന്മാർ ദേവിയെ സ്തുതി പുകഴ്ത്തുവാണ്. സർവ ഉപകാരകരനായ, ഇതാണ് സർവോപകാരകരനായ, എല്ലാ ലോകത്തിന് എല്ലാവർക്കും നല്ല എല്ലാ കാര്യങ്ങളും എല്ലാം മംഗളപരമായി തീർക്കാനായി എല്ലാ ഉപകാരങ്ങളും ചെയ്യുന്നവളായ ആർദ്രചിത്തയായ അല്ലയോ ദേവി എന്ന് അർത്ഥം. ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോഹോ സ്വസ്ഥൈ സ്മൃതാമതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത. കള്ളന്മാരുടെയും ദുഷ്ടജന്തുക്കളുടെയും ഉപദ്രവം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൽ നിന്ന് കരകടക്കാൻ പറ്റാത്ത സമയത്ത് ദേവിയെ സ്മരിച്ചാൽ എല്ലാ ജന്തുക്കളിൽ നിന്നുള്ള ഭയത്തെ നീക്കുന്ന അല്ലയോ ദേവി, യാതൊരു ഫലാപേക്ഷയുമില്ലാതെ സ്മരിച്ചാൽ ശുഭഫലത്തെ കൊടുക്കുകയും മോക്ഷത്തിന് തന്നെയും കാരണമായി തീരുകയും ചെയ്യുന്ന അല്ലയോ ദേവി, ദാരിദ്ര്യം മൂലമുണ്ടാകുന്ന ദുഃഖം, ഭയം എന്നിവയെ ഇല്ലാതാക്കുന്ന അല്ലയോ അമ്മേ, ഭഗവതിയല്ലാതെ മറ്റാരും എല്ലാവർക്കും ഉപകാരത്തെ ചെയ്യുന്നതായി ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ദേവിക്കല്ലാതെ മറ്റാർക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകം ഏപീർഹതൈർജഗതുപൈതി സുഖം തഥൈതേ കുർവന്തു നാമ നരകായ ചിരായ പാപം സംഗ്രാമമൃത്യുമധിഗമ്യ ദിവം പ്രയാന്തു മത്വേതി നൂനമഹിതാൻ വിനിഹംസി ദേവി. ഏഭിഹി, ഏഭിഹി എന്ന് പറഞ്ഞാൽ ഇവർ, ആരാത്? ആ മഹിഷാസുരനും മഹിഷാസുരൻ്റെ സൈന്യവും അല്ലേ? ഹതൈഹി, ഹത ഹത എന്ന് പറഞ്ഞാൽ കൊല്ലുക, അപ്പോൾ കൊല്ലപ്പെട്ടപ്പോൾ എന്നർത്ഥം. ഏഭീർ ഹതൈർ ജഗതുപൈതി, ഉപായിതി ലോകത്തിന് സുഖം തഥാ ഏതതേ, തഥാ ഏതേ എന്ന് പറഞ്ഞാൽ ലോകത്തിന് സുഖത്തെ കൊടുക്കാനായി ഈ മഹിഷാസുരനെ, ദുഷ്ടന്മാരായ അസുരന്മാരെ കൊല്ലപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ മഹിഷാസുരൻ തുടങ്ങിയ ദുഷ്ട അസുരന്മാരെ അസുരന്മാരെല്ലാം കൊല്ലപ്പെട്ടപ്പോൾ കുർവന്തു നാമ നരകായ ചിരായ പാവം, അവരിനി ഈ ചിരമായ, ചിരം എന്ന് പറഞ്ഞാൽ എന്നും എന്നും ചെയ്യുന്ന നരകായ പാപം, നരകത്തിലേക്ക് പോകുന്ന അത്ര വലിയ പാപങ്ങൾ കുർവന്തു അല്ലേ? അസുരന്മാർ ദേവന്മാർക്കും മനുഷ്യർക്കുമൊക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അത് ലോകത്തിന് നല്ലത് ചെയ്യണം, അല്ലാതെ ലോകത്തെ ബുദ്ധിമുട്ടിക്കാനായി കൊണ്ട് ചെയ്യരുത്, ഈ കൊടിയ പാപങ്ങൾ എന്നും ചെയ്യാതിരിക്കട്ടെ എന്ന് വെച്ചാണ് യുദ്ധത്തിൽ മൃത്യു. അപ്പം യുദ്ധത്തിൽ മരിച്ചാൽ സ്വർഗം കിട്ടും എന്നോർത്താണ് ദേവി എന്ത് ചെയ്തത്? ദേവി തൻ്റെ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവരോട് ഏറ്റുമുട്ടിയത്. അപ്പം ഇവിടെ സംഗ്രാമം എന്ന് പറഞ്ഞത് യുദ്ധം എന്നർത്ഥം. സംഗ്രാമം മൃത്യുമധിഗമ്യ, സംഗ്രാമത്തിൽ യുദ്ധത്തിൽ മൃത്യു വരിച്ചാൽ എന്നർത്ഥം. ദിവം പ്രയാന്തു, ദിവം ദേവലോകം, സ്വർഗം എന്നർത്ഥം. അപ്പം യുദ്ധത്തിൽ മരിച്ചാൽ ദേവലോകത്തെ പ്രാപിക്കുന്നു, സ്വർഗം ലഭിക്കുന്നു എന്നർത്ഥം.
ആ ആ ആ മതി, മതി എന്ന് പറഞ്ഞാൽ മതി ഏതി മത്വേതി, ഇങ്ങനെ വിചാരിച്ചിട്ടാണ് അവർ യുദ്ധം ചെയ്തത്. നൂനം അഹിതാൻ വിനിഹംസി ദേവി. അപ്പം ഈ ദേവി പാവം എന്ത് ചെയ്യുന്നു? നൂനം അഹിതാൻ, നമ്മൾ അഹി എന്ന് പറഞ്ഞ് പാമ്പെന്ന് പഠിച്ചു ഇല്ലേ കഴിഞ്ഞൊക്കെ ശ്ലോകത്തിൽ. ഇവിടെ അഹിതാൻ എന്ന് പറഞ്ഞത് അർഹതയില്ലാത്തവർക്ക് പോലും, അവർക്ക് അസുരന്മാർക്ക് യാതൊരു അർഹതയുമില്ല ദേവിയുടെ അനുകമ്പ പിടിച്ചു പറ്റാൻ. കാരണം ദേവിയെ ഉപദ്രവിക്കുക, ദേവന്മാരെയും ദേവിയെയും ഒക്കെ ഉപദ്രവിക്കുകയാണ് അവർ ചെയ്തത്. അവർക്ക് ഒരർഹത ഇല്ലാഞ്ഞിട്ട് പോലും ദേവി അവരെ വിനിഹംസി, വിനിഹംസി എന്ന് പറഞ്ഞാൽ കരകയറ്റുക, പിടിച്ചു കയറ്റുക, അവരിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ അവരെ ഈ നരകം എന്നും ചെയ്യുന്ന കൊടിയ പാപം ചെയ്ത് നരകത്തിലേക്ക് പോകേണ്ടവരായ അവരെ ദേവി എന്ത് ചെയ്യുന്നു? അവർക്ക് അനുഗ്രഹം കൊടുത്ത് അവരെ മോക്ഷത്തിലേക്ക് നയിക്കാൻ നോക്കുന്നു. അപ്പം അർഹിക്കാത്തവർക്ക് പോലും അനുഗ്രഹം ചൊരിയുന്നവളായ അല്ലയോ ദേവി എന്ന് പറഞ്ഞാണ്. ഏ പേർ ഹതേർ ജഗതുപൈതി സുഖം നത്തെ സുഖം തഥൈതേ എന്നും നാ ചെയ്തേ എന്നുമൊക്കെ പാഠഭേദങ്ങളുണ്ട്. അപ്പം സുഖം തഥാ യതേ എന്ന് എടുക്കുക. കുർവന്തു നാമ നരകായ ചിരായ പാപം സംഗ്രാമമൃത്യും അധിഗമ്യ അധിഗമ്യ ദിവം പ്രയാന്തു. ആ യുദ്ധത്തിൽ മൃത്യു വരിച്ചാൽ അധിഗമ്യ എന്ന് പറഞ്ഞാലോ ദിവം, ദിവം ദേവലോകം, ദേവലോകത്തേക്ക് പോകാൻ പറ്റും. യുദ്ധത്തിൽ മരിക്കുന്നവർക്ക് മരണമില്ല ഒരിക്കലും. അവർ സ്വർഗപ്രാപ്തി അവർക്കുണ്ടാകുന്നു എന്നാണ് അർത്ഥം. അതാണ് ഇവിടെ പറഞ്ഞത്. മൃത്യും അധിഗമ്യ ദിവം പ്രയാന്തു മത്വേതി നൂനമഹിതാൻ വിനിഹംസി ദേവി. അവർക്ക് ഒരു അർഹതയുമില്ലെങ്കിൽ പോയി. ഇപ്പം മഹിഷാസുര യുദ്ധത്തിൽ ദേവി അസുരന്മാരെ ഹനിച്ചത് ലോകത്തിന് ക്ഷേമമുണ്ടാക്കുവാനായിരുന്നു. നരകത്തിലേക്ക് എന്ന് നരകത്തിലേക്ക് നയിക്കാവുന്ന പാപം അസുരന്മാർ ഇനി ചെയ്യരുത് എന്നായിരുന്നു ദേവിയുടെ ഉദ്ദേശം. അപ്പം യുദ്ധത്തിൽ മരിച്ചാൽ അവർക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാകും. അതുകൊണ്ട് എന്നൊക്കെ കരുതിയല്ലയോ ദേവി അസുരന്മാരെ നശിപ്പിച്ചത്. അതിനാൽ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ദേവി ആർദ്രചിത്തയായി സർവ്വലോകർക്കും ഉപകാരത്തെ ചെയ്യുന്നു എന്ന് രണ്ടാമത്തെ ആ ശ്ലോകം. അടുത്ത ശ്ലോകം ദൃഷ്ട ഏവ കിം ന ഭവതി പ്രകരോതി ഭസ്മ സർവാസുരാൻ അരിഷു യത് പ്രണോഷി ശസ്ത്രം ലോകാൻ പ്രയാന്തുരിപവോഭിഃ ശസ്ത്രഭൂതാഃ ഇത്തം മതിർഭവതി തേഷു അഹിതേഷു സാത്വി. ദൃഷ്ട ഏവ കണ്ട മാത്രയിൽ തന്നെ എന്നർത്ഥം. കിം ന ഭവതി എന്ത്? പ്രകരോതി ഭസ്മം. അപ്പം ദേവി വിചാരിക്കുകയാണെങ്കിൽ ഈ യുദ്ധമൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ദേവി ഒന്ന് നോക്കിയാൽ പോരെ? ദേവി ആ കണ്ണുകൾ കൊണ്ട് ഒന്ന് നോക്കിയാൽ എല്ലാം ഭസ്മമായി പോകും. അങ്ങനെ ആ അസുരന്മാരെ ഭസ്മമാക്കിയാൽ പോരായിരുന്നോ? അപ്പോൾ അതെന്താണ് ദേവി ചെയ്യാതെ ഇരുന്നത്? എന്നിട്ട് ദേവി എന്താ ചെയ്തത്? സർവാസുരാൻ അരിഷു യത് പ്രഹൃണോഷി ശസ്ത്രം, തന്റെ ആയുധങ്ങളെ കൊണ്ട് പ്രഹിണോഷി പ്രഹരിച്ചു എല്ലാ അസുരന്മാരെയും. സർവ അസുരാൻ അരിഷു, ആ ശത്രുക്കളായ എല്ലാ അസുരന്മാരെയും ദേവി തന്റെ ആയുധങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്തു, അല്ലെങ്കിൽ ആയുധങ്ങൾ പ്രയോഗിച്ചു. എന്തിന്? ലോകാൻ പ്രയാന്തു രിപവോഭിഹി ശസ്ത്രഭൂതാഹ. അപ്പോൾ ആ ശത്രുക്കളെ പോലും പൂതം എന്ന് പറഞ്ഞാൽ ശുദ്ധം, അവരുടെ എല്ലാ മാലിന്യവും മാറ്റി അവരെ നിർമ്മലരാക്കാൻ വേണ്ടി, അവർ ഇനി അങ്ങനെ യുദ്ധമൊന്നും ചെയ്യരുത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത് എന്ന് കരുതി ദേവി കണ്ട മാത്രയിൽ തന്നെ ഭസ്മമാക്കിക്കളയാൻ വൈഭവമുണ്ടായിരുന്ന ആ ദേവി തന്റെ ശസ്ത്രങ്ങളെ ഉപയോഗിച്ച് അവരോട് നേരിട്ടു എന്ന് പറഞ്ഞാൽ രിപു എന്ന് പറഞ്ഞാൽ ശത്രുക്കളെന്നർത്ഥം. രിപുവോപി എന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്ക് പോലും നന്മയെ ചെയ്യുന്ന എന്നാണ്. സാത്വി എന്ന് പറഞ്ഞാൽ സാധുവായിട്ട് അല്ല, അവർക്ക് പോലും ദേവി നല്ലത് ചെയ്യുന്നു. മതിർഭവതി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി. ഇപ്രകാരം ദേവി തേഷു അഹിതേഷു, ഇവിടെ അഹി എന്ന് പറഞ്ഞാൽ പാമ്പല്ല, അഹിതം ചെയ്യുന്നവർക്ക് എന്ന് പറഞ്ഞാലോ അർഹിക്കാത്തവർക്ക്, അർഹിക്കാത്തവർക്ക് പോലും അവരെ പോലും നിർമ്മലരാക്കി ശുദ്ധരാക്കി അവരുടെ മനസ്സിനെ ശുദ്ധരാക്കി അവരെ സ്വർഗലോകത്തേക്ക് പറഞ്ഞു വിടുന്നു. ദേവി അവരെ സഹായിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദൃഷ്ടൈവ കിം ന ഭവതി പ്രകരോതി ഭസ്മ. അപ്പം വേണമെങ്കിൽ ദേവിക്കൊരു നോട്ടം കൊണ്ട് മുഴുവൻ അസുരലോകത്തെയും ഭസ്മമാക്കാമായിരുന്നു. പക്ഷേ ദേവി അത് ചെയ്തില്ല. അവരെ ശുദ്ധരാക്കാനും നിർമ്മലരാക്കാനും വേണ്ടി, ഇനി അവർ ഇങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, അതിനു വേണ്ടി ദേവി എന്ത് ചെയ്തു? പ്രഹിണോഷി ശസ്ത്രം, ശസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ. ദേവി തന്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് അവരോട് യുദ്ധം ചെയ്തവരെ കൊല്ലുകയാണ് ചെയ്തത്. അത് ആ ദേവിയുടെ ആയുധങ്ങൾ കൊണ്ട് മരിച്ചാൽ, യുദ്ധത്തിൽ മരിച്ചാൽ പാപവും ഇല്ല, നരകവും ഇല്ല, നേരെ അവർ സ്വർഗത്തിൽ പോകും. അതുകൊണ്ട് അങ്ങനെ അവർക്ക് ഉപകാരത്തെ ചെയ്തു ദേവി എന്നർത്ഥം. ഇത്തം, ഇത്തം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, അവരുടെ മനസ്സ് ആക്കി. അപ്പം അർഹിക്കാത്തവർക്ക് പോലും നല്ല മനസ്സിനെ പ്രദാനം ചെയ്ത് സാത്വിയായ ആ ദേവി അവരെ സഹായിച്ചു. അപ്പോൾ ഇവിടെ ദൃഷ്ടൈവ കിന്ന ഭവതി പ്രകരോതി ഭസ്മ സർവാസുരാനരുഷു യത് പ്രഗൃണോഷി ശസ്ത്രം ലോകാൻ പ്രയാന്തുരിപവോപി ഹി ശസ്ത്രഭൂതാഃ ഇത്തം മതിർഭവതി തേഷു അഹിതേഷു സാത്വി. അല്ലയോ ദേവി, അവിടുന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ ശത്രുക്കളായ എല്ലാ അസുരന്മാരും ഭസ്മമാകുമായിരുന്നു. അങ്ങനെ ചെയ്യാതെ ശത്രുക്കളിൽ തന്റെ ആയുധമേൽപ്പിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതുമൂലം അവർ ശുദ്ധ ശരീരികളായി സ്വർഗത്തെ പ്രാപിക്കട്ടെ എന്ന ആണ് ദേവി വിചാരിച്ചത്. അപ്പം എന്ന മനസ്സോടുകൂടി, ആ സന്മനസ്സോടുകൂടി തന്റെ അഹിതകാരികളായ ശത്രുക്കളിൽ പോലും അവിടുന്ന് സൽബുദ്ധിയായി പെരുമാറുന്നു. അവർക്ക് നല്ല ബുദ്ധി കൊടുക്കാനായിട്ട് ദേവി അവരെ സഹായിക്കുന്നു എന്ന് അർത്ഥം. സാധ്വി, സാധു എന്ന ക്രിയയിൽ നിന്നാണ് സാധ്വി എന്ന ഇതുണ്ടായത്. അപ്പം സാധ്വിയായി പെരുമാറുന്നു, സ്വാധിയല്ല, സാധ്വി, സാധു, സാധു എന്ന ക്രിയ, അതിൽ നിന്നാണ് ഇതുണ്ടായത്. അപ്പം ഈ മൂന്ന് ശ്ലോകം ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോഹോ സ്വസ്ഥൈ സ്മൃതാമതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖഭയഹാരിണി കാത്വദന്യ സർവോപകാരകരണായ സദാർദ്രചിത്താം. അതായത് കള്ളന്മാരുടെയും ദുഷ്ടജന്തുക്കളുടെയും ഉപദ്രവം കൊണ്ട് കടക്കാൻ പറ്റാത്ത സ്ഥലത്ത് വെച്ച് ദേവിയെ സ്മരിച്ചാൽ ദേവി എല്ലാ ജന്തുക്കളിൽ നിന്നുമുള്ള ഭയത്തെയും നീക്കിക്കളയുന്നു. പിന്നെ ചുമ്മാ സ്മരിച്ചാൽ പോരാ, ഒരു ഫലവും പ്രതീക്ഷിക്കാൻ പാടില്ല, ഫലോപേക്ഷ കൂടാതെ എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പം ശുഭഫലത്തെ അവർക്ക് കൊടുക്കുകയും മോക്ഷത്തിന് തന്നെ പ്രാപ്തി ഉള്ളവരാക്കി തീർക്കുകയും ചെയ്യുന്നു. പിന്നെ അല്ലയോ ദേവി, ദാരിദ്ര്യം മൂലമുണ്ടാകുന്ന ദുഃഖം, ഭയം എന്നിവയെ ഇല്ലാതാക്കുന്നു. ഭഗവതി അല്ലാതെ മറ്റാർക്കാണ്, അല്ലെങ്കിൽ ദേവിക്കല്ലാതെ, ഭഗവതിക്കല്ലാതെ വേറെ ആർക്കാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുക? ഇങ്ങനെ എല്ലാവർക്കും ഉപകാരം ചെയ്യാനായി വേറെ ആരെങ്കിലും ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് ദേവിക്ക് മാത്രമേ സാധിക്കൂ എന്ന് ദേവന്മാർ പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ശ്ലോകം. ഏഭിർഹതൈർജഗതുപൈതി സുഖം തഥൈതേ കുർവന്തു നാമ നരകായ ചിരായ പാപം സംഗ്രാമമൃത്യുമധിഗമ്യ ദിവം പ്രയാന്തു മത്വേതി നൂനമഹിതാൻ വിനിഹംസി ദേവി. അപ്പം മഹിഷാസുര യുദ്ധത്തിൽ ദേവി അസുരന്മാരെ ഹനിച്ചത് ലോകത്തിന് ക്ഷേമം ചെയ്യുവാനായിരുന്നു. അപ്പം നരകത്തിലേക്ക് എന്നും നയിക്കാവുന്ന പാപം അസുരന്മാർ ഇനി ചെയ്യരുതെന്ന് ദേവി അങ്ങ് നിശ്ചയിച്ചു. യുദ്ധത്തിൽ മരിച്ചാൽ അവർക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാകും എന്നൊക്കെ കരുതിയാണ് ദേവി അസുരന്മാരെ നശിപ്പിച്ചത്. അതിനാൽ നേരത്തെ പറഞ്ഞ പോലെ ദേവി ആർദ്രചിത്തയായി സർവ്വലോകർക്കും ഉപകാരത്തെ ചെയ്യുന്നു. അടുത്ത ശ്ലോകം. ദൃഷ്ട്വൈവ കിന്ന ഭവതി പ്രകരോതി ഭസ്മ സർവാസുരാൻ അരിഷു യത് പ്രഹിണോഷി ശസ്ത്രം ലോകാൻ പ്രയാന്തുരിപവോഭിഹി ശസ്ത്രഭൂത ഇത്തം മതിർഭവതി തേഷു അഹിതേഷു സതി. ഏ ദേവി, അവിടുന്ന് കണ്ണു തുറന്നു നോക്കിയാൽ ശത്രുക്കളായ എല്ലാ അസുരന്മാരും ഭസ്മമാകുമായിരുന്നു. അങ്ങനെ ചെയ്യാതെ ശത്രുക്കളെ തന്റെ ആയുധമേൽപ്പിച്ചു കൊല്ലുകയാണ് ചെയ്തത്. തന്മൂലം അവർ ശുദ്ധ ശരീരികളായി സ്വർഗത്തെ പ്രാപിക്കട്ടെ എന്ന് തന്റെ അഹിതകാരികൾക്ക് പോലും, അതായത് ശത്രുക്കൾക്ക് പോലും, അല്ലയോ ദേവി, അവിടുന്ന് സൽബുദ്ധിയായി ശത്രുക്കളോട് പോലും പെരുമാറുന്നു എന്നാണ് ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. അമ്മേ നാരായണ. സർവം ശ്രീ ദുർഗാർപ്പണമസ്തു. ഓം നമ ചണ്ഡികായൈ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം സുരേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു മേ.